Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 69, എല്ലും തൊലിയും. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഞാൻ വളരുകയാണെന്നാണ് മനുഷ്യൻ പറയുന്നത്. ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് ഇതാണോടോ നിന്റെ വളർച്ചയെന്ന് ചോദിച്ചാൽ നാം കുടുങ്ങും. ഒരിക്കൽ ഒരു ഞായറാഴ്ച വൈകിട്ട് ടോക്കിയോ എയർപോർട്ടിൽ ഒരാൾ സാൻ ഫ്രാൻസിസ്കോയിലേക്കുള്ള വിമാനവും നോക്കിയിരിക്കുകയാണ്. അയാൾ വൈകിട്ട് ഫ്ലൈറ്റിൽ കയറിയാൽ സാൻ ഫ്രാൻസിസ്കോയിൽ ഇറങ്ങുമ്പോൾ അതേ ഞായറാഴ്ച വെളുക്കുകയുള്ളൂ. രണ്ട് ഞായറാഴ്ചകൾ ഒരുമിച്ച് കിട്ടുന്ന സന്തോഷത്തിലിരിക്കുമ്പോൾ ഒരു കാപ്പി കുടിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹം. ബ്ലൂ ബോട്ടിൽ കമ്പനിയുടെ ഒരു വെൻഡിങ് മെഷീൻ കണ്ടു. പക്ഷേ ഒരു കുഴപ്പം, കയ്യിലുള്ള എന്നെല്ലാം മാറി ഡോളറാക്കിയിരുന്നു. കയ്യിലുള്ളത് ഒരു കാപ്പിക്ക് തികയണമെങ്കിൽ ചെറുത് രണ്ടെണ്ണം കൂടി വേണം താനും. മെഷീനിൻ്റെ അടുത്ത് ചെന്ന് സൂക്ഷിപ്പുകാരോട് ചോദിച്ചു, 2 yen കുറവുണ്ടെങ്കിൽ വല്ല നീക്കുപോക്കുമുണ്ടോ എന്ന്. അളവിൽ ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു. അവർ പറഞ്ഞത് കൃത്യം അത്രയും പണമുണ്ടെങ്കിലേ മെഷീൻ വർക്ക് ചെയ്യൂ എന്നാണ്. ഒരിക്കൽ അമേരിക്കയിൽ നിന്ന് നയാഗ്ര കാണാൻ പോയ യുവദമ്പതികളുടെ കഥ കേൾക്കാനിടയായി. ഡിട്രോയിറ്റിൽ നിന്ന് നയാഗ്രയിലേക്ക് പോകുന്ന വഴി എക്സ്പ്രസ് ഹൈവേ രണ്ടായി തിരിയും. ഒന്ന് കാനഡയിലേക്ക്, അവിടെ ഒരു ചെക്ക് പോസ്റ്റും ഇല്ല. സൂക്ഷിച്ചില്ലെങ്കിൽ അമേരിക്കയിലെ നയാഗ്രയ്ക്ക് പകരം കാനഡയിലെ നയാഗ്രയിലെത്തും. മടങ്ങിപ്പോരണമെന്ന് തോന്നിയാലും അടുത്തെങ്ങും എക്സിറ്റുമില്ല. അങ്ങോട്ട് ചെക്കിംഗ് ഇല്ലെങ്കിലും ഇങ്ങോട്ട് സ്ട്രിക്റ്റ് ആയിരിക്കും. അങ്ങനെ വഴിമാറി കാനഡയിലെത്തിയ യുവദമ്പതികളിൽ ഭർത്താവിന് കാനഡയിൽ നിന്നുള്ള എൻട്രി പെർമിറ്റ് ഉണ്ടായിരുന്നില്ല. ഭാര്യ ഏകയായി ചിക്കാഗോയിലേക്കും ഭർത്താവ് ഡൽഹിക്കും പോകേണ്ടി വന്നു. അമേരിക്കയിൽ യന്ത്രങ്ങളാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ഹൃദയവുമില്ല മനുഷ്യത്വവുമില്ലെങ്കിലും യന്ത്രങ്ങൾ അറിഞ്ഞാരെയും ചതിക്കാറില്ലാത്തതുകൊണ്ടായിരിക്കണം എല്ലാവർക്കും അതിനെയാണ് വിശ്വാസം. യന്ത്രങ്ങളെ കൂട്ടുകൂട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഒരു യന്ത്രത്തിൻ്റെ നിലവാരത്തിലേക്ക് താണിരിക്കുന്നു എന്നർത്ഥം. പിന്നെ എന്ത് കാട്ടിയാണ് നാം മക്കളെ നന്മയുടെയും പരസ്നേഹത്തിൻ്റെയും ശീലുകൾ പഠിപ്പിക്കുന്നത്? ഹെലൻ കെല്ലർ പറഞ്ഞത് life is an exciting business and most exciting when lived for others എന്നാണ്. അവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും സ്വീകരിക്കാനും നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നാമെന്ന സഹജീവികളുടെ സഹസൃഷ്ടാക്കളെന്ന പദവിയിൽ നിന്നും ആഴത്തിലേക്കുള്ള വീഴ്ചയാണ് സംഭവിക്കുക. ആരും നിങ്ങളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തത്വത്തിൽ മരിച്ചവരായിരിക്കുന്നു എന്നാണ് പ്രമാണം. യഥാർത്ഥ സ്നേഹം സ്വയം സ്നേഹത്തിലോ സ്വാർത്ഥതയിലോ ഒതുങ്ങി നിൽക്കാതെ ഉള്ളിൽ നിന്ന് തനിക്കുള്ളവരിലേക്കും തനിക്ക് ചുറ്റുമുള്ളവരിലേക്കും ഉള്ളവകളിലേക്കും പരന്നൊഴുകി പ്രപഞ്ചത്തെ മുഴുവൻ നനയ്ക്കണം. സ്ഥൂലമായതായാലും സൂക്ഷ്മമായതായാലും യാതൊന്നും പങ്കുവയ്ക്കാൻ പൊതുവെ ഇഷ്ടപ്പെടുന്നവരല്ല നാം. സ്വാമി വിവേകാനന്ദൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് ലോകത്തെ കൊണ്ടാണ് ആവശ്യം, മറിച്ചല്ല. പക്ഷേ അങ്ങനെയൊരു ചിന്തയല്ല നമുക്കുള്ളത്. സേവനം എന്നത് വളരെ പ്രാർത്ഥനയോടും നിയോഗത്തോടെയും ചെയ്യണമെന്നാണ് സ്വാമി വിവേകാനന്ദൻ ആവശ്യപ്പെടുന്നത്.
കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത്ര കൊടുക്കേണ്ടവന് കൊടുക്കുമ്പോഴാണ് സത്യത്തിൽ പ്രകൃതിയുടെ കണക്കിൽ കൊടുക്കലാവുന്നത്. വാസ്തവം പറഞ്ഞാൽ ഇങ്ങനെ മെഷീനുകളെ മാത്രം കുറ്റം പറഞ്ഞാൽ ശരിയാകുമോ? മിക്ക മതങ്ങൾക്കും ഹൃദയമോ കരളോ ഒന്നുമില്ലല്ലോ, മസ്തിഷ്കം മാത്രമല്ലേ ഉള്ളൂ. സമൂഹത്തിൻ്റെ നിയമസംഹിതകൾക്കാണെങ്കിൽ എല്ലും തൊലിയും മാത്രമേ കാണൂ, മസ്തിഷ്കവും നിർബന്ധമല്ലല്ലോ. യന്ത്രത്തിൽ കൂടി നോക്കുമ്പോഴുള്ള ഒരു കുഴപ്പം സർവവും യന്ത്രമായി മാത്രമേ കാണൂ എന്നതാണ്. അപ്പോഴാണ് പ്രാർത്ഥിച്ചാൽ മാത്രം ചലിക്കുന്ന ഈശ്വരനെയും നാം കാണുന്നത്. നന്ദി, വീണ്ടും കാണാം.